ഹലോ നമസ്കാരം. അങ്ങനെ നമ്മൾ ഈ ബിഗ് ബോസിന്റെ ഒരു വീഡിയോ ഒന്നും ചെയ്യണമെന്ന് ആഗ്രഹിച്ചല്ല, പക്ഷെ ഇന്ന് ഫേ- ഈ ഏഷ്യാനെറ്റിൽ കണ്ട ഒരു പ്രൊമോ വീഡിയോ അത് കണ്ടപ്പോൾ ഒരു പ്രതികരണം നടത്തിയില്ലെങ്കിൽ അതൊരു ശരികേടാണെന്ന് തോന്നിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. നമ്മുടെ രേണു സുധിയെ കുറിച്ച് തന്നെയാണ്. ആ, രേണു സുധി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ജീവിതം നമുക്കറിയാം. സുധിച്ചേട്ടൻ മരിച്ചിട്ട് ജസ്റ്റ് ഒരു വർഷമല്ലായിട്ടുള്ളൂ. അതിനു മുമ്പുള്ള രേണു സുധി എന്ന് പറയുന്നത് നമുക്കാർക്കും അത്ര പരിചിതമല്ലാത്ത, ഒന്ന് രണ്ട് തവണ സുധിച്ചേട്ടന്റെ കൂടെ ഒന്ന് രണ്ട് വേദികളിലൊക്കെ കണ്ടതൊഴിച്ചാൽ ആർക്കും അത്ര പരിചിതമായ ആളല്ല രേണു, അല്ലെ? പക്ഷേ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം അതിന്റെ ഒരു സ്ട്രഗിളിങ്ങും വിഷമവും ആ ഒരു ഘട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷം രേണു ആ, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുതിച്ചു പൊങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. പല റീൽസിലൂടെയും ഇന്റർവ്യൂകളിലൂടെയും ഒക്കെ ആദ്യമൊക്കെ എന്താ പറയുന്ന ആളുകളൊക്കെ അവർ അവരെ സഹതാപത്തോടെ ചേർത്ത് നിർത്തുകയും പിന്നീട് അവര് ആ, ഈ വിഷമങ്ങളൊക്കെ മാറ്റി ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയെന്ന് കണ്ടപ്പം ഒരുപാട് ആളുകൾ അവർക്കെതിരെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് വരികയും ആദ്യമൊക്കെ രേണു അതെല്ലാം നെഗറ്റീവ് എല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് അതൊന്ന് മൈൻഡ് ചെയ്യാൻ നടക്കുകയും പിന്നീട് അവർ അതിനെ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ വീണ്ടും അവർക്ക് ഹേറ്റേഴ്സിന്റെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരുന്നതാണ് കണ്ടത്. പക്ഷേ ഓരോ ഹേറ്റേഴ്സ് വരുന്തോറും രേണു സുധി ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നമ്മൾ പിന്നീടുള്ള പല ആ, പല വീഡിയോസിലും ഒക്കെ നമ്മൾ കണ്ടത്. ഇപ്പോഴിതാ ശരിക്കും എന്തൊരു അത്ഭുതമാണെന്ന് നോക്കിയാണ്, ഈ ചെറിയൊരു ടൈം കൊണ്ടാണ് രേണു സുധി ബിഗ് ബോസിൽ വരെ എത്തിയെന്ന് പറയുമ്പോൾ അത് ചില്ലറ അച്ചീവ്മെന്റ് അല്ല. എനിക്ക് തോന്നുന്നു ഇത്തവണ ബിഗ് ബോസ് ഷോ കൊണ്ടുപോകാൻ പോകുന്നത് രേണുവിന്റെ കണ്ടന്റുകളായിരിക്കും. രേണു ആയിരിക്കാം ഇത്തവണ ബിഗ് ബോസിലേക്ക് ആളെ കൂട്ടുന്നത്. അത് രേണുവിന്റെ സപ്പോർട്ടേഴ്സ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, രേണുവിനെ തെറി വിളിക്കാനുള്ള ആളുകളായിരിക്കാം ചിലപ്പോൾ അതിൽ കൂടുതലും. ഏതായാലും ഇന്നത്തെ ഒരു പ്രൊമോ വീഡിയോ കുറിച്ചാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. മറ്റൊന്നുമല്ല, അതിൽ ഇങ്ങനെ ഇപ്പൊ ആരൊക്കെയാണ് കണ്ടസ്റ്റൻസ് എല്ലാവരും എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും നമ്മുടെ അക്ബർ ഖാൻ എനിക്കറിയാം. കാര്യം അക്ബർ നമ്മുടെ ഒരു ഫേവറേറ്റ് സിംഗറാണ്, എല്ലാവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സിംഗറാണ് അക്ബർ. അക്ബർ ഇന്ന് അവിടെ ആ ഷോയ്ക്കകത്ത് എനിക്ക് തോന്നുന്നത് അവരെ ഒരു ഓരോ ഓരോ ഇരട്ട പേര് ഓരോരുത്തരെ വിളിക്കാൻ എന്തോ കൊടുക്കുന്ന ടാസ്ക് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ പേരുകൾ നോർമൽ മുള്ളം പല്ലിനെ മുള്ളം പന്നീന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ ഇരട്ട പേര് ഓരോരുത്തർ കൊടുക്കുമ്പോൾ അക്ബർ രേണുസുധിക്ക് കൊടുത്തൊരു പേര് സെപ്റ്റിക് ടാങ്ക് എന്നാണ്. ശരിക്കും അത് പറയുമ്പോൾ എനിക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ട്. അത് എങ്ങനെയാണ് നമുക്കൊരു ഒരു മനുഷ്യരെ അങ്ങനെ ഒരു, അതൊരു തരം വല്ലാത്തൊരു ആക്ഷേപമാണ്, അധിക്ഷേപമാണ്. അത് ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അക്ബർ ഇക്കാര്യത്തിൽ മാപ്പ് പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാര്യം ആ, ഒരു പബ്ലിക്കായ ഷോ, എനിക്കൊന്ന് അതിനുശേഷം രേണുവിനെ കുറച്ച് ക്ലിപ്പിംഗ് കാണിച്ചപ്പോൾ രേണു പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ ഒന്നും കരഞ്ഞിട്ടില്ല, ഒന്നിനും വേണ്ടി കരഞ്ഞിട്ടില്ല, ആരെയും കരഞ്ഞ് കാണിച്ചിട്ടില്ല, കരഞ്ഞ് ഞാനൊന്നും നേടിയിട്ടില്ല. ശരിയാണ്, നമുക്കറിയാലോ അവർ ഒരു വീഡിയോയിൽ അവർ അനാവശ്യമായി കരഞ്ഞൊന്നും കണ്ടില്ല. അത് തന്നെയായിരുന്നു പലരുടെയും പ്രശ്നവും. കാര്യം ആ, ഭർത്താവ് മരിച്ചിട്ടും ആ, ഈ പെണ്ണ് കരയാതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളതായിരുന്നു പല ആളുകളുടെയും ആക്ഷേപം. ആ രേണു എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഈ ഒരു ആക്ഷേപത്തിൽ ശരിക്കും തളർന്നു പോയതായിട്ടാണ് ആ വീഡിയോയുടെ ചെറിയ ഭാഗങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. കാര്യം ലോകം മുഴുവൻ കാണുന്നതല്ലേ, എന്നെ ഇങ്ങനെ ഒരാൾ വിളിച്ചു, ഇങ്ങനെ ഒരു പേര് വിളിച്ചു, ആദ്യമായിട്ടാണ് എന്നെ ഇങ്ങനെ ഒരാൾ ഇങ്ങനത്തെ ഒരു ഒരു ആ- ആ അധിക്ഷേപം നടത്തുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രേണുവിന്റെ ഒരു ചെറിയ ഒരു നാച്ചുറൽ ആയിട്ടുള്ള വിഷമമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പം എന്തായാലും എനിക്ക് ഒരാളെ ബിഗ് ബോസ് ഈ ഒരു കാര്യത്തിൽ ഇടപെടും എന്നാണ് എന്റെ പ്രതീക്ഷ, ആഗ്രഹം. കാര്യം ആ, ഇത് സമൂഹത്തിന് കൊടുത്തേക്കുന്ന വളരെ മോശമായ ഒരു മെസ്സേജാണ്. അക്ബർ രേണുവിനെ നാറ്റിക്കാനാണ് ശ്രമിച്ചതെങ്കിലും പറയാതിരിക്കാൻ വയ്യ, നാറിയത് അക്ബർ തന്നെയാണ്.